നമസ്കാരം. താൻ ഇനി സി പി എം അംഗത്വം പുതുക്കില്ല എന്ന് ദേവികുളം മുൻ M L A S Rajendran. ചതി ചെയ്തവർക്കൊപ്പം ഇനി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നും അതുകൊണ്ടാണ് അംഗത്വം പുതുക്കാത്തത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ബി ജെ പിയിൽ പോകുമെന്നല്ല അതിനർത്ഥമെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് വിശദീകരണം. സി പി എം നേതാക്കളെത്തി മെമ്പർഷിപ്പ് പുതുക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ അനുഭവിച്ച മാനസിക വിഷമത്തിന്റെ ഭാഗമായാണ് മെമ്പർഷിപ്പ് പുതുക്കേണ്ട എന്ന തീരുമാനം. ചതി ചെയ്തവർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് മെമ്പർഷിപ്പ് പുതുക്കാത്തത് എന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു. സി പി എമ്മിൽ താൻ തുടരരുത് എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി ആഗ്രഹിക്കുന്നുവെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ബി ജെ പിയുടെ ചെന്നൈയിൽ നിന്നുള്ള ദേശീയ നേതാവും പ്രാദേശിക നേതാക്കളും രാജേന്ദ്രനെ കഴിഞ്ഞ മാസം ഇക്കാനഗറിലെ വീട്ടിൽ വന്ന് കണ്ടു, ചർച്ചയും നടത്തി. ഇതിനുശേഷം സംസ്ഥാന നേതാക്കളും രാജേന്ദ്രനെ സമീപിച്ചിരുന്നു. മൂന്നാറിലെ തോട്ടം മേഖലയിൽ രാജേന്ദ്രന് സ്വാധീനമുള്ള തമിഴ് മേഖലകളിലെ വോട്ടുകളാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിനായി പാർട്ടിയിലെ സ്ഥാനങ്ങളും വാഗ്ദാനം നൽകി. ഇതറിഞ്ഞതോടെ സി പി എം നേതാക്കളും രംഗത്തിറങ്ങി. കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഫെബ്രുവരി ഒൻപതിന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസും രാജേന്ദ്രനെ കണ്ട് സംസാരിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് രാജേന്ദ്രനെ സി പി എം സസ്പെൻഡ് ചെയ്തത്. മൂന്ന് തവണ എം എൽ എ ആയിരുന്നു രാജേന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ സസ്പെൻഷൻ കാലാവധി അവസാനിച്ചുവെങ്കിലും ചില നേതാക്കളുമായുള്ള കടുത്ത ഭിന്നത കാരണം രാജേന്ദ്രൻ പാർട്ടി അംഗത്വം പുതുക്കിയിട്ടില്ല. രണ്ട് വർഷക്കാലമായി പാർട്ടിയിൽ നിന്നും മാറി നിൽക്കുന്ന രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രചരണം ശക്തമായി നിൽക്കുന്നതിനിടെ എസ് രാജേന്ദ്രന് പാർട്ടി അംഗത്വം പുതുക്കാനായി നേതാക്കൾ അപേക്ഷാ ഫോം വീട്ടിലെത്തിച്ചു കൊടുക്കുകയായിരുന്നു. C P M Munnar area secretary K K Vijayan, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എം ലക്ഷ്മണൻ, ആർ ഈശ്വരൻ എന്നിവരാണ് ശനിയാഴ്ച വൈകിട്ട് രാജേന്ദ്രന്റെ ഇക്കാനഗറിലെ വീട്ടിലെത്തി ഫോം നൽകിയത്. ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നേതാക്കൾ ഫോമുമായി വീട്ടിലെത്തിയത്.